നൽകുന്നതിന് വേണ്ടി ബാബാജി മലപ്പുറം അവരുടെയും സ്നേഹാദരവോടെ ഈ കളിക്കളത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പേടിച്ചു മാത്രം സ്വീകരിക്കേണ്ട മത്സര പടക്കളം. ജോമോൻ പൂച്ചാലിൽ ശശിമലയുടെ സ്പോൺസർഷിപ്പിൽ ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റിന്റെ പടയാളി കൂട്ടങ്ങൾ വയലറ്റും മഞ്ഞയും കറുപ്പും ജേഴ്സി കമന്ററി ബോക്സിന്റെ വലതുവശത്തെങ്കിൽ എതിർമുഖത്ത് ബിൽഡേഴ്സ് പെരിക്കല്ലൂരിന്റെ കയ്യിൽ പിടിച്ച് ഫസ്റ്റ് ക്ലബ്ബ് തെക്കേപ്പുറത്തിന്റെ മുന്നണി പോരാളികളാണ് കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത് കറുപ്പും മഞ്ഞയും ജേഴ്സിയിൽ തന്നെ പോരടിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട മത്സര പടക്കളം. ഫസ്റ്റ് ക്ലബ്ബ് തെക്കേപ്പുറമാണോ അതോ ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റാണോ എന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി പതിനാല് കായിക താരങ്ങളാണ് ഈ പെരിക്കല്ലൂരിന്റെ മണ്ണിൽ പോരടിക്കുന്നത്. കൈയടിച്ചു മാത്രം സ്വീകരിക്കുക. ആവേശോജ്വലമായ പോരാട്ടം ആകാശത്തോളം എത്തിക്കാൻ ഇ വി ബിൽഡേഴ്സ് പെരിക്കല്ലൂരിന്റെ കയ്യും പിടിച്ച് ഫസ്റ്റ് ക്ലബ് തെക്കേപ്പുറത്തിന്റെ പടയാളി കൂട്ടങ്ങളാണ് നീലയും കറുപ്പും മഞ്ഞയുമെല്ലാം ജേഴ്സിയിൽ കമന്ററി ബോക്സിന്റെ ഇടതുവശത്തെങ്കിൽ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ജോമോൻ പൂച്ചാലിൽ ശശിമലയുടെ കയ്യും പിടിച്ച് ഈ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ കാലിക്കറ്റിന്റെ മുന്നണി പോരാളികളാണ് ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ്. വയലറ്റും മഞ്ഞയും കറുപ്പുമെല്ലാം ജേഴ്സി ഈ കളിക്കളം പിടിച്ചെടുക്കാൻ പരിശീലകരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് വടംവലിക്കളത്തിലിതാ ആലൂരിൽ കടന്നു പോകുന്ന കാഴ്ചയാണ്. കൈയടിച്ച് മാത്രം സ്വീകരിച്ച് ആര് വാരും ആര് വീഴുമെന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി തെക്കേപ്പുറത്തിന്റെ മുന്നണി പോരാളികളാണോ അതോ കാലിക്കറ്റിന്റെ പടയാളി കൂട്ടങ്ങളാണോ? കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര പടക്കളം തന്നെയാണ്. കറുകപ്പട്ടയും കറുത്ത പൊന്നും കരയാമ്പൂവും തേടി കടൽ കടന്നെത്തിയ കറുത്ത കൂട്ടിന്റെ വെള്ളക്കാരൻ ദാമിയെയും ആയിരം പടയാളികളെയും അതിലേറെ പീരങ്കി പടക്കോപ്പുകളെയും കടലിൽ ഊളിയിട്ട് കടലിന്റെ വിരിമാറിൽ വെച്ച് തന്നെ അഗ്നിക്കിരയാക്കിയ കുഞ്ഞാലി മരക്കാരന്റെ നെഞ്ചുറപ്പോടുകൂടി ഈ കളിക്കളത്തിൽ ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ് പത്തടിയിലെ വിജയം മാത്രം മുന്നിൽ കണ്ട് എട്ടടിയും കൈപ്പിടിയിലൊതുക്കി ആവേശ പോരാട്ടം കളിക്കളത്തിൽ സമ്മാനിച്ചുകൊണ്ട് നീങ്ങുന്ന. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച വിജയം കൈപ്പിടിയിലൊതുക്കി ജോമോൻ പൂച്ചാലിൽ ശശിമല സ്പോൺസർ ചെയ്ത ഹായ് ഫ്രണ്ട്സ്.